Welcome to Modern Designs Ambily. ഇന്ന് നമ്മളൊരു kurti മോഡലാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ പ്രിൻറ്റഡ് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഈ kurti സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ലൈനിങ് ക്ലോത്തും ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ kurti സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് മെയിൻ ക്ലോത്തും ഇതുപോലെയാണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സൊക്കെ അടയാളപ്പെടുത്താം. 45 ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ ഈ kurti സ്റ്റിച്ച് ചെയ്യുന്നത്. 1.5 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 46.5 ഇഞ്ചാണ് നമുക്ക് ക്ലോത്തിൻ്റെ ലെങ്ത് എടുക്കേണ്ടത്. ലെങ്ത് നമുക്ക് ഇതുപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡറാണ് അടയാളപ്പെടുത്തേണ്ടത്. ഷോൾഡർ 7 ഇഞ്ചാണ് കൊടുക്കുന്നത്. ആം ഹോളും അതുപോലെ തന്നെ 7 ഇഞ്ച് തന്നെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ചെസ്റ്റ് നമുക്ക് 10 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. 10 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. സീം അലവൻസും ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ഈ ആം ഹോളിൻ്റെ ഈ കോർണർ പോർഷനിൽ നിന്നും ഒരു 1.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ഈ ആം ഹോള് ഇതുപോലെ അങ്ങ് കേർവ് ചെയ്ത് കൊടുക്കാം. ആം ഹോളും നമ്മൾ കേർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് പോർഷൻ്റെ ലെങ്ത് 14 ഇഞ്ചാണ് വരുന്നത്. നമുക്ക് ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് ആവശ്യമായിട്ടുള്ളത് 8.5 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും 10 ഇഞ്ചാണ് വരുന്നത്. ഇനി നമ്മുടെ ഈ ഷേപ്പ് പോർഷനിൽ നിന്ന് നമുക്ക് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നമ്മൾ ഈ kurti എ ലൈനായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഷേപ്പ് പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് ബോട്ടം പോർഷൻ വരെയും വരച്ച് കൊടുക്കാം. a line model ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബോട്ടം പോർഷനിലേക്ക് വരുമ്പോഴേക്കും ഈ കോർണർ പോർഷൻ ഇതുപോലെ ഒന്ന് കേർവ് ചെയ്ത് വരച്ച് കൊടുക്കേണ്ടതുണ്ട്. ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കുർത്തിക്ക് ആവശ്യമായിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. ബാലൻസ് ആയിട്ട് വന്നിട്ടുള്ള ഈ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്. സ്ലീവ് ലെങ്ത് സീം അലവൻസ് ഉൾപ്പെടെ 13 ഇഞ്ചാണ് എടുക്കുന്നത്. ഒരു പഫ് സ്ലീവാണ് നമ്മൾ കൊടുക്കുന്നത്. 13 ഇഞ്ച് ഇതുപോലെ നമുക്കങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു 3.5 ഇഞ്ച് ഇതുപോലെ മുകളിലേക്കങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ 13 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിലായിട്ട് നമുക്ക് ഒരു 8.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിൽ നിന്നും ഒരു 3 ഇഞ്ച് നമുക്ക് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനാണിത്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ നമ്മുടെ സ്ലീവ് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു 3.5 ഇഞ്ച് എക്സ്ട്രാ അടയാളപ്പെടുത്തിയിരുന്നു. ആ പോർഷനിലായിട്ട് നമുക്ക് 3.5 ഇഞ്ച് തന്നെ വിട്ടിൽ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നമുക്ക് കുറച്ച് കൂടുതൽ ക്ലോത്ത് ആവശ്യമായിട്ടുണ്ട്. ഈ പോർഷനിൽ നമ്മൾ പ്ലീറ്റ്സ് ആണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലീറ്റ്സ് എടുത്തതിന് ശേഷം ബാലൻസ് വരുന്നെങ്കിൽ നമുക്ക് ഈ പോർഷനിൽ കട്ട് ചെയ്തെടുത്താൽ മതിയാകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിനുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ സ്ലീവിനുള്ള ക്ലോത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് നമ്മൾ ചെറിയ ഒരു പടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് നമുക്ക് ഈ ക്ലോത്ത് ഇതുപോലെ അങ്ങ് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ വച്ചിട്ട് നമുക്ക് ഇത്രയും വിട്ടിലിങ്ങ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലേക്ക് ആവശ്യമായിട്ടുള്ള സ്ട്രിപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. അതിനായിട്ട് നമുക്ക് ക്യാൻവാസ് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് 2.75 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്കിൻ്റെ ലെങ്ത് നമുക്ക് ഒരു 6 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു വി ഷേപ്പ് വരച്ച് കൊടുക്കാം. ഇതുപോലെ വി ഷേപ്പ് വരച്ചതിന് ശേഷം നമുക്ക് നല്ല വൈഡായിട്ടുള്ള ഒരു കേർവ് ഷേപ്പ് നമ്മൾ ഇതുപോലെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഔട്ടർ പോർഷനിലും അതുപോലെ തന്നെ വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്കിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ kurti സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്യാം. നമ്മുടെ കുർത്തിയുടെ ക്ലോത്തിൻ്റെ നല്ല പോർഷനിലായിട്ട് വച്ച് നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ നെക്കിൻ്റെ പോർഷനിലുള്ള ക്ലോത്ത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഈ പോർഷനിലായിട്ട് നമുക്ക് കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ചുറ്റിലുമായിട്ട് നമുക്ക് കട്ട്സുകൾ ഇട്ടതിന് ശേഷം നമ്മുടെ നെക്ക് ഇതുപോലെ തിരിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്കിൽ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ ഫ്രണ്ട് നെക്ക് വരുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്കും ഇതുപോലെ തന്നെ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്കും ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പഫ് സ്ലീവിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്ലീവിനുള്ള ക്ലോത്ത് കട്ട് ചെയ്തത്. അതിനായിട്ട് നമുക്ക് ഈ പഫ് വരുന്ന പോർഷനിൽ ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് നമുക്ക് പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ബോട്ടം പോർഷനിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്ട്രിപ്പ് കട്ട് ചെയ്തിരുന്നു. ആ സ്ട്രിപ്പ് നമ്മുടെ സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് റോങ് സൈഡിലായിട്ട് വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ സ്ട്രിപ്പ് നല്ല പോർഷനിലേക്ക് തിരിച്ച് ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്ലീവ് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ കുർത്തി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ പ്രിൻറ്റഡ് ക്രേപ്പ് മെറ്റീരിയൽ വെച്ചിട്ടുള്ള kurti മോഡൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് ഇതുപോലെയാണ് വരുന്നത്. നമ്മൾ ഒരു പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. 3/4 മോഡലിൽ വന്നിട്ടുള്ള ഒരു പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ സ്ലീവ് ഇതുപോലെയാണ് വരുന്നത്. a line മോഡലിലാണ് നമ്മൾ ഈ kurti സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. 45 ഇഞ്ചിലാണ് ഈ kurti ചെയ്തിരിക്കുന്നത്. ഈ kurti ചെയ്യുന്നതിനായിട്ട് 2.5 മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. നല്ല സിമ്പിളായിട്ട് വന്നിട്ടുള്ള ഭംഗിയുള്ള ഒരു kurti മോഡലാണ്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.